പാഠഭാഗത്തിലെ പലഹാര പൊതിയൊരുക്കി പയ്യാവൂർ ചാമക്കാൽ സ്കൂളിലെ കുട്ടികൾ. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരാണ് പുതിയ പാഠപുസ്തകത്തിന്റെ ഭാഗമായി പലഹാരപ്പൊതി എന്ന പാഠഭാഗം എടുക്കുമ്പോൾ വീടുകളിൽ നിന്ന് വ്യത്യസ്ത തരത്തിലുള്ള പലഹാരപ്പൊതികളുമായി എത്തിയത്. അധ്യാപകരും വിവിധ തരം പലഹാരങ്ങളുമായി എത്തി. 25-ലധികം വ്യത്യസ്തങ്ങളായ പലഹാരങ്ങൾ പ്രദർശനത്തിൽ അണിനിരന്നു. പലഹാരപ്പാട്ടുകൾ പാടിയും കുറിപ്പുകൾ എഴുതിയും രുചിച്ചു നോക്കിയും മൂന്നാം ക്ലാസ്സുകാരോടൊപ്പം ആഘോഷത്തിൽ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും പങ്കാളികളായി. കൊണ്ടുവന്ന പലഹാരപ്പൊതി എല്ലാ കുട്ടികൾക്കും പങ്കുവെച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചും പാഠഭാഗത്തിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് മികച്ച അനുഭവമായി. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി ജയപ്രകാശ് നിർവഹിച്ചു. Class teacher T V Deepa, senior assistant K A Ancy, mother PTA president Soumya Dinesh, Josmi Jose, M D Madhusoodanan, T Swapna, Rajani Rins, Amitha Babu എന്നിവർ നേതൃത്വം നൽകി.
മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു പലഹാരമേള സംഘടിപ്പിച്ചു. എല്ലാ കുട്ടികളും രക്ഷിതാക്കളും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഏകദേശം 25-ലധികം പലഹാര ഇനങ്ങൾ നമുക്കിവിടെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഇത് നൽകാനും അതിൻ്റെ രുചി അറിയാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?